പൊട്ടാണോ?
പൊട്ടറ്റോ വേണം, പൊട്ടറ്റോ വേണം.
പൊട്ടത്ത് രണ്ടെണ്ണം ടു പിന്നെ കൊറേ എണ്ണം.
അത് ആ. പിന്നെ ഗീ റോസ്റ്റോ?
കൊറോത്ത് ഒരെണ്ണം.
ഏ, അപ്പം ചേട്ടന് വേണ്ടേ? ചേ ആ ആ ചേച്ചിക്ക് വേണം?
ചേട്ടനും ഞാനും അമ്മച്ചിയും അച്ഛനും.
ചേച്ചിക്ക്
തിറ്റിക്കണം.
ഗീ റോസ്റ്റ് വേണ്ടേ?
വേണം.
ആ, പറയ്.
ഇരുപത്ത് തീറ്റിച്ച്
ആ, പിന്നെ പൊറോട്ട അത് പറ.
പൊറോട്ട വേണം.
ആ. ആ.
പൊറോട്ട എത്തണം.
ആ ആ പിന്നെ കറി എന്താ വേണം? പനിക്കറിയാ?
പണിക്കടി വേണ്ട.
ആ, ര- ര- രണ്ട് പ- അതെ, എരിവില്ലാത്തത് ചോദിച്ചു നോക്ക്, ഉണ്ടോന്ന്.
ഇതുണ്ടാവും. ഇല്ലാട്ടിരിക്ക.
ഇല്ലാന്ന്, എരിവില്ലാത്ത ഇല്ലാന്ന്. നമുക്ക് ഉണ്ടാക്കാം ഇവിടെ അല്ലേ? ആ ആ മതിയല്ലേ?
ആ.
ആ, അപ്പം പൈസ അച്ഛനോട് ചോദിക്കാൻ പറയ് ചെല്ല്.
അത്ത പൈസ വേണ്ട, നമ്മൾ തീർക്കണല്ലേ. വെളുത്താക്കോള് വണ്ടിയിൽ പോവാ.
ആ, വണ്ടിയിൽ പോവാം അല്ലേ? അവിടെ പോയി കഴിക്കാനാ?
ഉം, ഹോട്ടലിലും പോവാ.
ഉം. ഉം. ശരി, എന്നാ അങ്ങനെ ചെയ്യാം അല്ലേ?
വണ്ടി അങ്ങനെ ഹോട്ടലിൽ പോവും.
ഉം. ഉം.
കോളിൽ കോപ്പി ഇടൂല.
ഉം. കോൾ ഓഫ് ചെയ്താ?
ആ.
ആ, ഓക്കെ.